വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. 1818 ജനിച്ച് സ്നാനമേറ്റ് തിരുസഭയുടെ അംഗമായി തീർന്ന കാറൽ മാർക്സ് പറഞ്ഞു, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പ് ആകുന്നു. മതത്തിൻ്റെ തത്വങ്ങളിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന വിശ്വാസി ഇന്ന് മതത്തിൻ്റെ ബന്ധനത്തിലാണ്. മതത്തിൻ്റെ ബന്ധനത്തിൽ ജീവിക്കുന്ന വിശ്വാസി പാപത്തന്നെ ബന്ധിച്ചിരിക്കുന്നത് അറിയുന്നില്ല. എല്ലാ മനുഷ്യരും പാപ അടിമത്തത്തിൽ പാപത്തെ ഇഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് മനുഷ്യന് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒന്നാണ് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. ക്രൂശിലെ പരമമായ യാഗത്തിൽ കൂടി യേശു കർത്താവ് നമുക്ക് നൽകിയ ഗിഫ്റ്റ് ആണ് പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ഫ്രീഡം ഫ്രം സിൻ. തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരുടെ കർത്താവ് പറഞ്ഞത്, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസൻ ആകുന്നു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രർ ആകും. യോഹന്നാൻ 8:34 മുതൽ 36 വരെ. യേശുവിൻ്റെ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെടുത്തി പൗലോസ് പറഞ്ഞു, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ, അടിമനുകത്തിൽ പിന്നെയും കുടുങ്ങിപ്പോകരുത്. ഗലാത്യർ 5:1. Christ set us free. ദൈവം തൻ്റെ കൃപയാൽ നമുക്ക് നൽകിയ ദാനമാണ് പാപത്തിനുള്ള സ്വാതന്ത്ര്യം. Freedom from sin is not our claim, but the free gift of God. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും യേശു നസറത്തിലെ ദേവാലയത്തിൽ വായിച്ച തിരുവചനം ലൂക്കോസ് 4:18-19 വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ പറയുന്നത് ബദ്ധന്മാർക്ക് വിടുതൽ നൽകുവാൻ തന്നെ അയച്ചിരിക്കുന്നു എന്ന, ലിബർട്ടി ടു the captives. ബദ്ധന്മാർക്ക് വിടുതൽ നൽകുന്ന യേശു, അതായത് നമ്മിൽ ഉണ്ടാകുന്ന സകല അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് നടത്തുന്നവനാണ് നമ്മുടെ കർത്താവ്. യേശുക്രിസ്തുവിൽ കൂടി ലഭിക്കുന്ന രണ്ട് വിധത്തിലുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, ലിബർട്ടി ഫ്രം സെൽഫ്, സ്വയത്തിൽ നിന്നുള്ള വിടുതൽ അഥവാ സ്വാതന്ത്ര്യം. ഇന്ന് മനുഷ്യനിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഞാൻ എന്ന ഭാവം. ഞാനാണ് എല്ലാവരിലും വലിയവൻ, ഞാൻ പറയുന്നതെല്ലാം നടക്കണം, എല്ലാറ്റിൻ്റെയും പുകഴ്ചയും മഹത്വവും എനിക്ക് മാത്രമായിരിക്കണം, ഞാൻ ഞാൻ എന്ന മനോഭാവം. ഈ ഒരു മനോഭാവം നമ്മിൽ നിന്നും മാറാത്തിടത്തോളം നാം സ്വയത്തിൻ്റെ അടിമയാണ്. കർത്താവ് പറഞ്ഞത്, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അതായത് യേശുവിനെ അനുഗമിക്കുന്നവൻ തന്നെ താൻ ത്യജിക്കണം, അഥവാ തന്നിലുള്ള ഞാൻ എന്ന ഭാവത്തെ ഇല്ലാതാക്കണം, ക്രൂശിൻ്റെ അടിമയാകണം. ക്രൂശിൻ്റെ അടിമയാകാതെ സ്വയത്തിൽ നിന്നും വിടുതൽ ലഭിക്കില്ല. കർത്താവ് ദൈവമായിരുന്നിട്ടും ദൈവത്വത്തെ മുറുകെ പിടിക്കാതെ മനുഷ്യനായി അവതരിച്ച് സ്വയം താഴ്ത്തിയത് നമുക്ക് മാതൃകയാകണം. യോഹന്നാൻ പറയുന്നത്, അവനോ വളരേണം ഞാനോ കുറയണം. യോഹന്നാൻ 3:30. നീ ആരാകുന്നു എന്ന ചോദ്യത്തിന് യോഹന്നാൻ പറയുന്നത്, ഞാൻ ഒരു ശബ്ദം മാത്രമാകുന്നുവെന്ന യോഹന്നാൻ 1:23. അതായത് യോഹന്നാൻ ഒരു മഹത്വവും പുകഴ്ചയും ആഗ്രഹിച്ചില്ല. എല്ലാ പുകഴ്ചയും മഹത്വവും അവൻ യേശുവിന് നൽകി. ക്രൂശിനെ അനുഗമിക്കുന്നവർക്ക് മാത്രമേ സ്വയപ്രശംസയിൽ നിന്നും ഞാനെന്ന ഭാവത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ കഴിയൂ. രണ്ട്, ലിബർട്ടി ഫ്രം സിൻ, പാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം. പാപജീവിതം അടിമത്വമാണ്. യേശു പറഞ്ഞു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിൻ്റെ ദാസൻ ആകുന്നു. യോഹന്നാൻ 8:34. പാപത്തിനുള്ള വിടുതൽ നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നു. പാപത്തിനുള്ള വിടുതൽ എന്നത് ഒരിക്കലും പാപത്തിൽ വീഴാതിരിക്കുന്ന അവസ്ഥയല്ല. ഈ ലോകത്തിലെ എല്ലാ പ്രവൃത്തികളും പാപമാണ്. അതുകൊണ്ട് ഈ ലോകക്കാരെ പോലെ ആകരുത്. പിന്നെയോ ദൈവിഷ്ടം മനസ്സിലാക്കി മനസ്സ് പുതുക്കി മാനസാന്തരപ്പെടണം. ആ അനുഭവമാണ് പാപത്തിൽ നിന്ന് ഉള്ള വിടുതൽ. അതായത് എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടമാകട്ടെ എന്ന് പറയുന്ന സമ്പൂർണമായ സമർപ്പണത്തിലേക്ക് വരുന്ന അവസ്ഥ.
നമ്മെക്കുറിച്ചുള്ള കർത്താവിൻ്റെ ഇഷ്ടം എല്ലാവരും ദൈവ ഇഷ്ടത്തിന് കീഴ്പ്പെടുന്നവരായിരിക്കണം എന്നതാണ്. അതായത് നാം ക്രിസ്തുവിൻ്റെ അടിമയാകണം. ഇതൊരു വിരോധാഭാസമാണ്. പാപ അടിമത്തത്തിൽ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിനു വേണ്ടി ക്രിസ്തുവിൻ്റെ അടിമയാകുക. കർത്താവ് പറഞ്ഞത്, എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. മത്തായി 11:29. അതായത് കർത്താവിൻ്റെ നുകം ഏൽക്കണം, കർത്താവിന് കീഴ്പ്പെടണം. അപ്പോൾ നമുക്ക് പാപമോചനവും ആശ്വാസവും ലഭിക്കും. കർത്താവിൻ്റെ നുകം മൃദുവും അവൻ്റെ ചുമട് ലഘുവും ആണ്. പാപത്തിൻ്റെ അടിമത്തിനുള്ള വിടുതലിന് കർത്താവിൻ്റെ അടിമയാകുക. കർത്താവിൻ്റെ അടിമയാകുക എന്നത് എത്ര ഭാഗ്യകരമായ അനുഭവം ആണ്. കർത്താവേ, പാപ അടിമത്തത്തിനുള്ള വിടുതലിനായി ക്രിസ്തുവിൻ്റെ അടിമയായി തീരുന്ന ഭാഗ്യകരമായ അനുഭവം എനിക്ക് നൽകണമേ. ആമേൻ.
ആശയറ്റൻ സ്ഥിതി താനറിഞ്ഞു, ഈശകോപാഗ്നിയിൽ വീണെറിഞ്ഞു, വിശുദ്ധ നീണം വിയർപ്പായി തിരിഞ്ഞു. യേശുവിനു മഹത്വം.
യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, കുരിശിലവൻ മരിച്ചൻ പേർക്കായി യേശുവിനു മഹത്വം. ജീവനെ യേശുവിനർപ്പിച്ചൻ, സർവവും അവനായർപ്പിച്ച് പാവന ജീവിതമാകണമെൻ യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, യേശുവിനു മഹത്വം, കുരിശിലവൻ മരിച്ചൻ പേർക്കായി യേശുവിനു മഹത്വം.